കുട്ടികളുടെ സംഘടനയല്ലേ, അവർക്ക് അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കും. ആക്ച്വലി നമ്മളുടെ കേന്ദ്രസേന, അതായത് ഒരു ആർമി എന്ന് പറയുന്നത് ചുമ്മാ ഈ ഇവരെ പോലെ അടി അടിക്കുക അവരെ അടിക്കാനോ അല്ലെ അവരെ അനാവശ്യം പറയാനോ അങ്ങനെയുള്ള ഇതല്ല കേന്ദ്രസേന എന്ന് പറയുന്നത്. അതായത് ആർമി എന്ന് പറയുന്നതിന് അപ്പോൾ ചുട്ട മറുപടിയാണ്, രണ്ടാമത് അവർ ജീവിച്ചിരിക്കില്ല, അതുപോലത്തെ മറുപടിയാണ്. അവർക്ക് ആരുടെ അടുത്തൊന്നും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
താങ്കളുടെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്.
സ്ഥലം?
സ്ഥലം മനോരമ, എറണാകുളത്ത് മനോരമയുടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
ആ, എത്ര വർഷം മിലിറ്ററിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്?
ഞാൻ ഇരുപത്താറ് വർഷം ആർമിയിൽ മിലിറ്ററി പോലീസിലായിരുന്നു.
ആ,
എൻ്റെ ഡ്യൂട്ടി ഇത് തന്നെയായിരുന്നു. ആർമികൾ ആർമിയിലുള്ള എല്ലാ ജവാൻ്റെയും സുരക്ഷ, അതായത് അവരുടെ ഡിസിപ്ലിൻ പകര ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു ഇതായിരുന്നു എൻ്റെ ഒരു ഡ്യൂട്ടി. ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. നല്ല റാങ്കോടുകൂടി സുബേദാർ എന്ന് പറഞ്ഞ റാങ്കിൽ തന്നെ ഞാൻ പെൻഷനായത്. ഒരു അതുകൂടാതെ ഞാൻ ആർമിയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ സർവീസസ് പ്ലെയർ ആയിരുന്നു അത്ലറ്റിക്സിൽ. അതുകൂടാതെ ഞാൻ ഇപ്പോഴും, എനിക്കിപ്പോൾ വയസ്സ് അറുപത്തെട്ടായി, ഞാൻ ഇപ്പോഴും ഇൻ്റർനാഷണലിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്.
അറുപത്തെട്ട് വയസ്സായി.
അറുപത്തെട്ട് വയസ്സായി എനിക്ക്.
ആ,
ഞാൻ ഇപ്പോഴും ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബറിൽ ശ്രീലങ്കയിൽ നടന്ന ഇൻ്റർനാഷണലിൽ ഏഴ് രാജ്യത്തിൻ്റെ കൂടെ മത്സരിച്ച് ഞാൻ രണ്ട് ഗോൾഡ് മെഡലും ഒരു സിൽവർ മെഡലും ഒരു ബ്രോൺസും എനിക്ക് കിട്ടി.
Okay, congratulation.
Thank you.
ഞാൻ മിലിറ്ററിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചോട്ടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായും ചോദിച്ചോളൂ, അതിന് സമ്മാനം തരാം. അതിന്
അതായത് പോലീസും മിലിറ്ററിയും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ അടുത്ത കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വിദ്യാർത്ഥി സംഘടന, അതായത് ഗവർണർക്ക് വേണ്ടിയിട്ട് സെൻട്രൽ പോലീസ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് സുരക്ഷ ഇവിടെ ഒരുക്കിയപ്പോൾ ഒരു വിദ്യാർത്ഥി സംഘടന പറയുണ്ടായി, കേന്ദ്രസേനയൊക്കെ ഞങ്ങൾ ഒന്നിച്ചു കൂടിയാൽ ഞങ്ങൾ ഇവിടുന്ന് തുരുത്തും, ഞങ്ങളെ നേരിടാൻ കഴിവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്ര അത്ര ചെറുതായ ഒരു രീതിയിലാണോ ഇന്ത്യൻ മിലിറ്ററി? അതിനെക്കുറിച്ച് ഒന്ന് പറയാവോ?
അത് ആ സംഘടനയ്ക്ക്, ആ കുട്ടികളുടെ സംഘടനയല്ലേ, അവർക്ക് അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കും. ആക്ച്വലി നമ്മളുടെ കേന്ദ്രസേന, അതായത് ഒരു ആർമി എന്ന് പറയുന്നത് ചുമ്മാ ഈ ഇവരെ പോലെ അടി അടിക്കുക അവരെ അടിക്കാനോ അല്ലെ അവരെ അനാവശ്യം പറയാനോ അങ്ങനെയുള്ള ഇതല്ല കേന്ദ്രസേന എന്ന് പറയുന്നത്. അതായത് ആർമി എന്ന് പറയുന്നതിന് അപ്പോൾ ചുട്ട മറുപടിയാണ്, രണ്ടാമത് അവർ ജീവിച്ചിരിക്കില്ല, അതുപോലത്തെ മറുപടിയാണ്. അവർക്ക് ആരുടെ അടുത്തൊന്നും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷ ആ സമയത്ത് കൊടുക്കുന്ന, അല്ലാണ്ട് അടിക്കുകയോ തെറി പറയുകയോ അങ്ങനത്തെ ഇതൊന്നുമല്ല. അവർക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടാണ് അവർ അവരെ ഈ ഇവരെ പറ്റി ഇത്ര ഇത് പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആർമി ചെയ്യുന്ന അത്രം ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല,
അതായത് ഒരു ഒരു ഇനി വിദ്യാർത്ഥി സംഘടന ആയിക്കോട്ടെ, ഇനി ഏത് സംഘടന ആയാലും ഒരു വൻ സംഘം ചേർന്നാലും ഇതിപ്പോൾ ഗവർണറെ പോലുള്ള ഇസഡ് പ്ലസ് കാറ്റഗറി ഉള്ള ഒരു സുരക്ഷയുള്ള ഒരു വ്യക്തിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിക്ക് അതിൻ്റേതായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അവർ തെറ്റായിട്ട് ഒന്നും ചെയ്യില്ല. അവർക്കറിയാം ഏത് രീതിയിലാണ് നമ്മളത് പ്രവർത്തിക്കേണ്ടതെന്നുള്ള എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള നല്ല ട്രെയിനിങ്. ഒരു വർഷമല്ല രണ്ട് വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞാണ് ഒരു ആർമി എന്ന് പറയുന്നത് നല്ലൊരു ഇതാകുന്നത്. അതായത് ആർമിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പഠിച്ചിട്ട് തന്നെ അവർ ചെയ്യുന്നത് എല്ലാ കാര്യവും. അവരുടെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ടും ആ ഇതുമായിട്ടും ഒന്നും ചെയ്യില്ല.
നല്ല രീതിയിൽ, അതായത് അവർ അതിനുള്ള കറക്റ്റ് മറുപടി തന്നെ കൊടുക്കും. അത് അതുപോലത്തെ മറുപടി ആയിരിക്കും രണ്ടാമത് അവർ പിന്നെ ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
ഇന്ന് കേരളത്തിലെ യുവജനത പല രീതിയിലും വഴിതെറ്റിപ്പോ വഴിതെറ്റി സഞ്ചരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്താണ് ഒരു മിലിറ്ററി, റിട്ടയർഡ് മിലിറ്ററി എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിലെ യുവാക്കളോട് പറയാനുള്ളത്? അനുഭവങ്ങൾ ജീവിതത്തിലാണ് ഒന്ന് പറയാമോ?
എനിക്ക് ഇവരോട് എല്ലാവരോടും പറയാനുള്ളത് ഈ ഒറ്റ കാര്യമേ ഉള്ളൂ. കാര്യം ഇവർ ഈ ഇതിൻ്റെ അടി ഈ മരുന്നുകളുടെ അടിമയും അങ്ങനെ ഒരുപാട് ഇതിപ്പോൾ ഒരുപാട് ഇത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്ക് അറുപത്തെട്ട് വയസ്സായി, ഞാൻ ഇന്ന് വരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇന്നും എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ഒരു പ-, പതിനെട്ടുകാരൻ്റെ ഒരു ശക്തിയാണ് എൻ്റെ ശരീരത്തുള്ളത്. കാര്യം ഇതൊന്നും അവർ മനസ്സിൽ ഇപ്പോഴത്തെ ചെറുപ്പം പിള്ളേരൊന്നും മനസ്സിലാക്കുന്നില്ല. ഇതിന് അടിമയായി അവർ മുപ്പത്തഞ്ച് വയസ്സ് അവർ കല്യാണം കഴിച്ചാൽ തന്നെ ദേ അവിടെ അവിടെ പെട്ടെന്നാണ് അവരുടെ വിഭജനം നടക്കുന്നത്. അത് നമ്മൾക്ക് നല്ലൊരു ഉൾക്കരുത്തുണ്ടെങ്കിൽ നമ്മളുടെ ഇത് ജീവിതം തന്നെ വലിയൊരു സുരക്ഷിതമാകും ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയാൽ. ഞാൻ ഇന്നും ഞാൻ ഇന്നും വെറ്ററൻസ്, ഞാൻ ഈ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നത് എൻ്റെ ശക്തി, അതായത് ഞാനിപ്പോൾ തന്നെത്താനെ പറയുന്നത് ഞാനൊരു പതിനെട്ട് വയസ്സുകാരൻ്റെ ആരോഗ്യമുള്ളവനാന്ന് പറയാൻ എനിക്കൊരു ഇതുണ്ടെങ്കിൽ ഞാൻ ഈ സ്പോർട്സിലൊക്കെ പോകുന്നത് കൊണ്ടാണ്. ഞാൻ ഇന്ന് വളരെ സന്തോഷവാനാണ്. ഞാനും എൻ്റെ കുടുംബമായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. നല്ല എനർജി ഉണ്ട്. എന്ത് കാര്യം ചെയ്യാനും എനിക്ക് ഭയങ്കര എനർജിയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മളുടെ ഈ കുട്ടികൾക്കുള്ള എനിക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം.
ഈ പട്ടാളച്ചിട്ട പട്ടാളച്ചിട്ട എന്ന് കേട്ടിട്ടുണ്ട്. ഈ പട്ടാളച്ചിട്ട, അതായത് പട്ടാളച്ചിട്ട കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ പ്രത്യേകിച്ച് മിലിറ്ററിക്കാരെ കാണുമ്പോൾ ഒരു പ്രത്യേക ഊർജ്ജമാണ് ഈ കാണുന്നവർക്ക് തന്നെ. അപ്പോൾ ഈ പട്ടാളച്ചിട്ടനെ കുറിച്ച് ഒന്ന് പറഞ്ഞേ.
ഈ പട്ടാളച്ചിട്ടയെന്ന് പറയുന്നത് ഞങ്ങൾ ട്രെയിനിങ്ങിൽ വാസ്തവത്തിൽ ഞാൻ പറയുന്നത്, ആ, നമ്മളുടെ ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം പിള്ളേർക്കെല്ലാം ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെങ്കിൽ അവരെ ഈ പട്ടാളത്തിലെ ഒരു ആറ് മാസത്തെ ട്രെയിനിങ് അവർക്ക് കൊടുത്താൽ മതി. ആ ചിട്ട അവർ ജീവിതത്തിൽ മറക്കത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ട്രെയിനിങ്ങാണ് ഈ ആറ് മാസത്തെ ട്രെയിനിങ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ പറയും, അതായത് അമ്മ അമ്മയെന്ന് കുടിച്ചാൽ മുലപ്പാൽ മറന്നു പോകുന്നു, അതായത് അത്രയ്ക്കും മുലപ്പാൽ വെളിയിലെടുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഞാനൊക്കെ ട്രെയിനിങ് ചെയ്ത സമയം എത്ര പേര് ഓടിപ്പോയിരിക്കുന്നു. കാര്യം ഇത്രയും കഠിനമായ ട്രെയിനിങ്ങാണ് ഞങ്ങളുടെ. അത് അനുഭവിച്ചവൻ അവൻ്റെ ജീവിതത്തിൽ ഇനി എത്ര കഷ്ടം എത്ര കഷ്ടം വന്നാലും അവൻ ഒരിക്കലും ഭയപ്പെടില്ല, ഒന്നിലും ഭയപ്പെടില്ല, എല്ലാത്തിലും നേരിടും. ആ അതാണ് ഇതിലുള്ള ആ പട്ടാളച്ചിട്ടയുടെ ഒരു ഇത്. തീർച്ചയായിട്ടും.
Okay, thank you.
Okay, thank you.